ക്രൈസ്തവർ പോലും ഇത്രയും പോയിട്ടില്ലാത്ത തരത്തിൽ സുരേഷ് ഗോപി അവിടുത്തെ ക്രൈസ്തവ ആരാധനാലയങ്ങൾ സന്ദർശിക്കുകയുണ്ടായി
പലരും ചോദിച്ചത് ക്രൈസ്തവർ ബി ജെ പിക്ക് വോട്ട് ചെയ്യുമോ, തൃശ്ശൂരിൽ വോട്ട് ചെയ്യുമോ എന്ന ചോദ്യം ചോദിച്ചിരുന്നു.
ആ എന്നൊക്കെ ക്രിസംഗി എന്ന് വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. ക്രൈസ്തവര് ബി ജെ പിക്ക് വോട്ട് ചെയ്യും. നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രാഭവത്തിൽ ആകർഷണം ഉണ്ടായിക്കൊണ്ട് മോദിജിയുടെ പദ്ധതികളെ പിന്തുണച്ചുകൊണ്ട് ക്രൈസ്തവ സഭയിൽ ഒരു വലിയ പങ്ക് തന്നെ ഈ ബി ജെ പിയോട് അനുഭാവം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ജോർജ് കുര്യനെ മുന്നിൽ നിർത്തിയത് തന്നെ അതിൻ്റെയൊക്കെ കാര്യമാണ്. ഇപ്പോൾ ജോർജ് കുര്യന്റെ വസതിയിലെത്തി ക്രിസ്മസ് പരിപാടിയിൽ പങ്കുചേർന്നു. അത് അത് ബി ജെ പിക്ക് കിട്ടുന്ന ഒരു വലിയ മൈലേജ് തന്നെയാണ്. അതൊരു വലിയ സന്ദേശമാണ്. ബി ജെ പിക്കാരെ എല്ലാ ഭവനങ്ങളിലേക്കും ഇനി ക്രിസ്മസ് സന്ദേശവും കേക്കും ഒക്കെ ആയിട്ട് പോലും എത്തുന്നുണ്ട്.